ആഗോളതലത്തിൽ തന്നെ ഇസ്ലാമിക തീവ്രവാദം കൂടുതൽ ആഴത്തിൽ വേരൂന്നുകയാണ്. ഈ ഇസ്ലാമിക തീവ്രവാദത്തിന് ഇപ്പോൾ ക്രിപ്റ്റോ കറൻസിയും ഉപയോഗപ്പെടുത്തുന്നു എന്ന് കേൾക്കുന്നു.
ഉം.
എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം?
ഉം. വാൾ സ്ട്രീറ്റ് ജേണൽ ഉണ്ടല്ലോ അമേരിക്കയിലെ ഈ ബിസിനസ് പ്രസിദ്ധീകരണമാണ്.
ഉം.
ഏ വാൾ സ്ട്രീറ്റ് ജേണലിൽ ജേണലിൽ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ഉം, ഉം. ഉം.
വേറെ വേറെ ചില റിപ്പോർട്ടുകളും ഞാൻ ഈ സംസാരിക്കുമ്പോൾ പറയാം.
ഉം, ഉം.
അപ്പോൾ വാൾ സ്ട്രീറ്റ് ജേണലിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് എന്ന് പറഞ്ഞ സംഘടനയും ഹമാസും അവർ അവരുടെ ഓപ്പറേഷൻസ് ഉണ്ടല്ലോ, ഇസ്രയേലിനെ ആക്രമിക്കുക എന്നൊക്കെയുള്ള പരിപാടികളൊക്കെ.
ഉം. ഉം. ആ ആ
അവർക്കാണെങ്കിൽ ഇറാനിൽ നിന്നൊക്കെ മൂവായിരം കോടിയൊക്കെ ഒരു വർഷം കൊടുക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഇസ്രയേൽ കണക്ക് പറയുന്നത്.
ആ ആ
ഏ നൂറ്റി മുപ്പത് മില്യൺ ഡോളർ ക്രിപ്റ്റോ കറൻസി ആയിട്ട് ഈ രണ്ട് സംഘടനകൾക്ക്, പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ്, ഹമാസ്, ഈ രണ്ട് സംഘടനകൾക്ക് നൂറ്റി മുപ്പത് മില്യൺ അമേരിക്കൻ ഡോളർ, ആയിരത്തി എൺപത്തിനാല് കോടി രൂപ വരും ഇത് കൺവെർട്ട് ചെയ്യുമ്പോൾ.
ടോട്ടൽ
ക്രിപ്റ്റോ കറൻസി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരെ അത് ക്രിപ്റ്റോ കറൻസി ആയിട്ടാണ് കിട്ടിയത് എന്ന് വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഡിജിറ്റൽ കറൻസി വന്നിരിക്കുന്നത് നമ്മൾ ബിറ്റ് കോയിൻ എന്നൊക്കെയാണല്ലോ സാധാരണയൊക്കെ വായിക്കുക.
പറയുന്നത്. അതെ.
അങ്ങനെ അല്ലാതെയും വാലറ്റ്സ് വേറെ ഉണ്ട്.
ആ
ട്രോൺ, ബിറ്റ് കോയിൻ, ടെതർ എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഈ ക്രിപ്റ്റോ കറൻസി.
പേരുകളിൽ. ആ
അത് പലതരത്തിലുണ്ടല്ലോ. ബിറ്റ് കോയിൻ മാത്രമല്ല ഉള്ളത്, മറ്റേ വെറൈറ്റികളും ഉണ്ട്.
ആ അതെ, നമ്മൾ കൂടുതലും കേൾക്കുന്നതാണ് ബിറ്റ്.
ഈ മൂന്ന് ആ ഈ മൂന്ന് വെറൈറ്റികൾ അവരൊക്കെ വളരെ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആണ്.
ആ
ട്രോൺ, ബിറ്റ് കോയിൻ, ടെതർ, ഇങ്ങനെ അവർക്ക് ഈ ആയിരത്തി എൺപത്തിനാല് കോടി രൂപ കിട്ടിയതായിട്ടാണ് വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ കണ്ടുപിടിക്കാനായിട്ട് വലിയ പ്രയാസമുണ്ട് ട്രാൻസാക്ഷൻസ്.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റാപ്പിഡ് കറൻസി ട്രാൻസ്ഫർ പ്ലാറ്റ്ഫോംസ് ധാരാളം ഉണ്ട് ഇപ്പോൾ.
ആ ആ ആ
ഏ ഇപ്പോൾ X R P, Ripple, Cardano എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ ജി പേ ഒക്കെ ചെയ്യുന്നില്ലേ, അതുപോലെ നമുക്ക് ഓൺലൈനിൽ പെട്ടെന്ന് ട്രാൻസ് ട്രാൻസാക്ഷൻ നടക്കാനുള്ള പ്ലാറ്റ്ഫോംസ് ധാരാളം ഉണ്ട്.
ആ ആ ആ ട്രാൻസാക്ഷൻ നടത്തുക. ആ ഓ
അപ്പോൾ ഈ സംഘടനകളിപ്പോൾ ഇസ്ലാമിക സമൂഹത്തിനോട് ഒക്കെ അഭ്യർത്ഥിക്കുന്നത് സക്കാത്ത് ഉണ്ടല്ലോ, സംഭാവന, സക്കാത്ത് ഞങ്ങൾക്ക് ക്രിപ്റ്റോ കറൻസിയിൽ തന്നാൽ മതി
ആ സംഭവം ക്രിപ്റ്റോയിൽ സക്കാത്ത്.
തന്നാൽ മതി എന്ന് അവരുടെ ഇപ്പോൾ I S Khorasan ഒക്കെ അവരുടേതായ പ്രസിദ്ധീകരണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലവർ പരസ്യം പോലെയൊക്കെ ഇടുന്നുണ്ട്, ഞങ്ങൾക്ക് സക്കാത്ത് ക്രിപ്റ്റോ കറൻസി ആയിട്ട് തന്നാൽ മതി എന്ന് തീവ്രവാദികൾ.
ആ ആ
അതൊക്കെ സ്ഥിരമായിട്ട് വായിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. റോയിട്ടേഴ്സിൻ്റെ ഒരു റിപ്പോർട്ട് ഇനിയുണ്ട്.
ആ
ഇപ്പം ഞാൻ ഡബ്ല്യു എസ് ജെയുടെ ആണല്ലോ പറഞ്ഞത്, വാൾസ്ട്രീറ്റ് ജേണലിൻ്റെ.
ആ
റോയിട്ടേഴ്സ് പറയുന്നത് ഇപ്പോൾ ഇവർക്ക് കിട്ടുന്ന സംഭാവനകൾ തീവ്രവാ ഇസ്ലാമിക തീവ്രവാദ സംഘങ്ങൾക്ക് കിട്ടുന്നതിൽ മൂന്നിൽ രണ്ടും ട്രോൺ വാലറ്റ്സ് വഴിയാണ് എന്നാണ്.
ഉം.
ഈ ബിറ്റ് കോയിൻ പോലെയുള്ള വേറൊരു വെറൈറ്റിയാണ് ട്രോൺ. അപ്പോൾ ട്രോൺ വഴിയാണ് കിട്ടുന്നത്, ട്രോൺ ആയിട്ടാണ് കിട്ടുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ Islamic State Khorasan I S K, ഈ I S കെയിലേക്കാണല്ലോ ഇവിടുന്നൊക്കെ ആ കാസർഗോഡ് നിന്നൊക്കെ ഒരു ക്രിസ്ത്യൻ യുവതിയൊക്കെ കൊണ്ടുപോയതൊക്കെ.
ഉം. സിറിയയിലേക്ക് കൊണ്ടുപോയത്. ആ
കല്യാണം മറ്റേ കുറേ നാൾ ഒരു മാസത്തോളം കാണാനില്ലായിരുന്നു പെൺകുട്ടിയെ. അത് കഴിഞ്ഞൊരു മുസ്ലിം യുവാവ് വിവാഹം കഴിച്ചിരുന്നു ആ ക്രിസ്ത്യൻ പെൺകുട്ടിയെ.
അതെ,
അത് കഴിഞ്ഞ് അവർ ജയിലിലാണെന്നൊക്കെ പിന്നീട് അഫ്ഗാനിസ്ഥാൻ നമുക്ക് വിവരം തന്നു.
തന്നു. അതെ,
കാരണം I S Khorasan എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദ അഫ്ഗാനിസ്ഥാൻ താലിബാനെതിരെ പൊരുതുന്നതാണ് ഈ I S Khorasan എന്ന് പറയുന്നത്.
പൊരുതുന്ന.
പാക് അതിർത്തിയിലൊക്കെയാണ് ഖൊറാസാൻ.
ആ ആ
അപ്പോൾ സ അപ്പോൾ I S Khorasan പറഞ്ഞിട്ടുണ്ട് സക്കാത്ത് സംഭാവനകളായിട്ട് മൊണീറോ ക്രിപ്റ്റോ കറൻസി വേണം എന്ന് അവർ പരസ്യം ചെയ്തിട്ടുണ്ട്.
ഉം.
മൊണീറോ എന്ന് പറയുന്നത് ബിറ്റ് കോയിൻ അല്ല, മൊണീറോ ആയിട്ട് വേണം.
ഉം.
അത് വോയിസ് ഓഫ് ഖുറാസാൻ എന്ന് പറഞ്ഞ അവരുടെ പ്രസിദ്ധീകരണത്തിൽ അവർ പരസ്യം ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്കുള്ള സക്കാത്ത് ഇനി മൊണീറോ ആയിട്ട് വേണം എന്ന്. എന്നിട്ട് അവർ അതിൽ ക്യു ആർ കോഡും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, നമുക്ക് സ്കാൻ ചെയ്തിട്ട് അയക്കാവുന്ന വിധത്തിൽ ആ ക്യു ആർ കോഡ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അങ്ങനെയുണ്ടല്ലേ?
ഇപ്പോൾ ബംഗളൂരു രാമേശ്വരം കഫേ സ്ഫോടനം നടന്നില്ലേ, ആ സ്ഫോടനത്തിലെ ആക്രമണത്തിൽ ഉണ്ടായിരുന്ന I S module ഉണ്ടല്ലോ, ഈ I S പ്രവർത്തകരായിട്ട് ഓപ്പറേറ്റീവ്സ്, അവർക്ക് ക്രിപ്റ്റോ കറൻസി ആയിട്ട് പൈസ അയച്ചതായിട്ട് വിവരമുണ്ട്.
ആ ആ ആ ആ അവർക്ക് പൈസ അയച്ചു കൊടുത്തിരുന്നു അല്ലേ?
അവർക്ക് കിട്ടിയിരുന്നത് I S എന്ന് പറഞ്ഞ കേന്ദ്ര സംഘടന ഇവർക്ക് ഈ രാമേശ്വരം കഫേയിലെ സ്ഫോടനത്തിന് ക്രിപ്റ്റോ കറൻസി ആ ചെയ്ത് അയച്ചിരുന്നു എന്ന് അന്വേഷണത്തിൽ എൻ I A കണ്ടെത്തിയിട്ടുണ്ട്.
ഓ, ഉത്തരവാദിത്തം കൊടുത്തിട്ടാണ് ചെയ്യിച്ചതല്ലേ?
സക്കാത്ത് എന്ന് പറയുന്നത് സത്യത്തിൽ ഈ അജ്ഞാത, ഇതാരാണ് ചെയ്യുന്നതെന്ന് അറിയില്ലല്ലോ. സക്കാത്ത് ചെയ്യുമ്പോൾ നമ്മളൊരു ഈ മുസ്ലിങ്ങൾ സഹായിക്കുമ്പോൾ അത് ഇരുചെവി അറിയാതെയാണല്ലോ നടക്കുന്നത്, കൊടുക്കുന്നതെന്ന് അറിയില്ല.
ആ, അതാ ആരാണ് ആർക്കാണ് കൊടുക്കുന്നതെന്ന് പരസ്പരം. ആ
അപ്പോൾ ഈ തീവ്രവാദ സംഘടനകൾക്ക് സക്കാത്ത് കിട്ടുന്നതും ആരാണ് അയച്ചതെന്ന് വെളിപ്പെടുത്തേണ്ട കാര്യമില്ല, അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നാൽ മതി.
ആ ആ
പക്ഷേ അങ്ങനെ വരുമ്പോൾ ഈ സക്കാത്ത് ശരിക്കും എന്തിനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇസ്ലാമിൽ, അത് ശരിക്കും മിസ്യൂസ് ചെയ്യല്ലേ എന്നൊരു സംശയമുണ്ട്.
ഉം. അതെ.
ഇനി സക്കാത്ത് കൊടുക്കുന്നത് ജിഹാദിനാണ് എന്നാരെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറുപടി പറയാനില്ല. ഏ അപ്പോൾ KERALA ത്തിൽ ഈ സക്കാത്ത് ഒക്കെ വളരെ വ്യാപകമായിട്ട് നടക്കുന്ന കാര്യമാണ്.
ആ. ഉം.
ഇനി നമ്മുടെ ഇക്കണോ ഇക്കണോമിക് ഇന്റലിജൻസ് ബ്യൂറോയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് ഹവാല റാക്കറ്റ് ഉണ്ടല്ലോ KERALA ത്തിൽ.
ഉം. ഉം.
മുമ്പ് ഹവാല റാക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ കുഴൽപ്പണം എന്നൊക്കെ പറഞ്ഞാൽ അരയിലുമൊക്കെ കെട്ടിവെച്ചൊക്കെയാണല്ലോ വന്നിരുന്നത് കുഴലിൽ.
കൊണ്ടുവരുന്നത്. അതെ അതെ.
ഇപ്പോൾ ഇക്കണോമിക് ഇന്റലിജൻസ് ബ്യൂറോയുടെ അന്വേഷണത്തിൽ കാണുന്നത് KERALA ത്തിലെ ഹവാല റാക്കറ്റ് KERALA ത്തിൽ ക്രിപ്റ്റോ കറൻസി ഉപയോഗിക്കുന്നുണ്ടെന്നാണ്.
ഉം.
അത് ഈ സിന്തറ്റിക് ഡ്രഗ്സില്ലേ, മയക്കുമരുന്നുകൾ, അതിനു വേണ്ടി മയക്കുമരുന്ന് ആളുകൾ മേടിക്കുന്നതുമൊക്കെ ക്രിപ്റ്റോ കറൻസിയിലാണ്. അപ്പോൾ ഇതാവുമ്പോൾ ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ, ആരും അറിയാതെ ചെയ്യുന്നതാണ്, നല്ല ലാഭമാണ്, ടാക്സ് ഇല്ലാത്ത പരിപാടി.
ആ.
അമ്പത് ലക്ഷത്തോളം മലയാളികൾ പുറത്തുണ്ട്. അതിൻ്റെ അകത്ത് എൺപത്തൊമ്പത് പോയിൻറ്റ് നാല് ശതമാനം ആളുകളും ഗൾഫിലാണ്. അതിൻ്റെ അകത്ത് നാൽപ്പത് ശതമാനമോ ഒക്കെ മുസ്ലിംസും ഒക്കെയാണ്.
ഉം. ഉം.
ഏ അപ്പോൾ ഈ ക്രിപ്റ്റോ ഹവാല ഇതിൻ്റെ അകത്തൊക്കെ വളരെ കോമൺ ആണ്, ഇപ്പോൾ സാധാരണമാണ് ഈ റെമിറ്റൻസ് ഈ ഇതുവഴി നടക്കുന്നത്.
ഉം. ഉം. ആ. ആ. ആ.
അതിപ്പോൾ മോസ്കുകൾ പണിയാൻ ഏ ഒക്കെ.
ആ. ആ.
അതുപോലെ പിന്നെ കണ്ടെത്തിയിരിക്കുന്ന പോപ്പുലർ ഫ്രണ്ടിന് കിട്ടുന്ന, പോപ്പുലർ ഫ്രണ്ട് നിരോധിത സംഘടനയാണെങ്കിലും അത് പലതരത്തിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ.
ഉം. ഉം. അതെ.
പോപ്പുലർ ഫ്രണ്ടിൽ വന്നിരിക്കുന്ന സംഭാവനകൾ പലതും ക്രിപ്റ്റോ കറൻസിയിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇനി പാർട്ടി ഓഫ് ഇസ്ലാമിക് റിന്യൂവൽ എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്, ഈ I S ഒക്കെ ആയിട്ട് ബന്ധമുള്ളത്.
ഉം. ഉം.
അവിടെ നിന്നും പി എഫിന് സക്കാത്ത് വഴി സംഭാവന കിട്ടുന്നുണ്ട്.
ഉം.
ഡൽഹി കലാപം ഏ അതിനിങ്ങനെ വന്നിട്ടുണ്ട്.
ഉം.
റീഹാബ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ് കോഴിക്കോട് ആസ്ഥാനമായിട്ടൊരു സംഘടനയുണ്ടല്ലോ, പഞ്ചാബിലൊക്കെ പോയിട്ട് അതിർത്തിയിലൊക്കെ മോസ്കൊക്കെ പണിയുന്നവരും മതം മാറ്റുന്നവർക്കൊക്കെ സംഘടനയാണ് ഈ റീഹാബ് ഫൗണ്ടേഷൻ.
അതെ.
അവർക്ക് ഈ ഇങ്ങനെ സക്കാത്ത് ഈ ക്രിപ്റ്റോ കറൻസിയിൽ വന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്.
പൈസ കറൻസിയിൽ കിട്ടും.
കുവൈറ്റ് ഇന്ത്യ സോഷ്യൽ ഫോറം എന്ന് പറഞ്ഞ സംഘടന, അവർക്ക് ക്രിപ്റ്റോ കറൻസിയിൽ സംഭാവന കിട്ടുന്നതായിട്ടും അവർ തിരിച്ച് KERALA ത്തിലേക്ക് പി യു എഫ് ഐക്ക് പോപ്പുലർ ഫ്രണ്ടിന് സുഡാപ്പികൾക്ക് ക്രിപ്റ്റോ കറൻസിയിൽ സക്ക പൈസ അയക്കുന്നതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്.
ഉം. ഉണ്ട്. ആ. പൈസ.
ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഓൺ പിന്നെ ഒരു ഒരു ബ്രിട്ടീഷ് കമ്പനി ഒരു റിപ്പോർട്ട് ഇറക്കിയിട്ടുണ്ട്. The Popular Front's online narratives attempting attempting to radicalise Indian Muslims എന്ന് പറഞ്ഞൊരു പ്രബന്ധമുണ്ട്.
ഉം.
അതിൽ പറഞ്ഞിട്ടുണ്ട്, I S, പിന്നെ പാർട്ടി ഓഫ് ഇസ്ലാമിക് റിന്യൂവൽ, അവിടെ നിന്ന് ഈ പോപ്പുലർ ഫ്രണ്ട്, ഇങ്ങനെ ക്രിപ്റ്റോ കറൻസി കേന്ദ്രത്തിൽ നിന്ന് ഓരോന്ന് വഴി വരുന്നത് വരുന്നതായിട്ട് അതിൽ പറയുന്നുണ്ട്.
ഉം. ഉം.
ഈ അയക്കുന്നത് ക്രിപ്റ്റോ കറൻസി ഈ കോട്ട്സ് ഈ കോട്ട്സ് സാമുറായി, ആറ്റമിക് മൊണീറോ, ബിറ്റ് കോയിൻ, ആ വാലറ്റ്സ് അയക്കുന്നത് ഈ rapid transfer X R P, Ripple, Cardano, ഇങ്ങനെയാണെന്ന് ആ പ്രബന്ധത്തിൽ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ അവസ്ഥ വളരെ ഭീകരമാണ്.
വളരെ
ഇത് പല ലേഖനങ്ങളിലും ഇതെങ്ങനെയാണ് തടയുന്നത്, ഏ ഓൺ മറ്റേ ടെക്നോളജി വഴി ഇത് തടയാനുള്ള വിദ്യകളൊക്കെ ഉണ്ട് ഓരോ തരത്തിലൊക്കെ.
ഉം, ഉം. ആ
അതിലൊക്കെ എത്രമാത്രം ഈ എൻ I A പോലുള്ള ഏജൻസികളൊക്കെ എക്യുപ്ഡാണ് എന്നുള്ളത് അറിയില്ല.
എന്ന് പറയാൻ പറ്റില്ല. ആ അതെ അതെ.
കാരണം ഇത് സൂക്ഷ്മമായിട്ട് നോക്കിയിട്ട് ഹാക്ക് ചെയ്യുക, തടയുക, ബ്ലോക്ക് ചെയ്യുക, ബ്ലോക്കിംഗ് ആണല്ലോ.
ആ, ഇതെല്ലാം ഓൺലൈൻ വഴിയുള്ള ട്രാൻസാക്ഷൻ ആയതുകൊണ്ട്
അതെ, പക്ഷേ ഇത് ആരെ ഇപ്പോൾ എങ്ങനെ അയക്കുന്നു, ഇത് ഓരോ ട്രാൻസ്ഫറും എങ്ങനെ നോക്കിയിരിക്കുക എന്നൊക്കെ ഉള്ളത് പോസിബിളല്ല.
പോസിബിൾ അല്ലല്ലേ? ആ
അപ്പോൾ അതുകൊണ്ട് ആണ് ഇത് സത്യത്തിൽ ഈ ത്രൈവ് ചെയ്യുന്നത്, ഭയങ്കരമായിട്ട് വളരുന്നതും പല സ്ഥലത്തും വ്യാപിക്കുന്നതും ഒക്കെ.
അപ്പോൾ ഏവരിലും ഒരു ഭീകരമായ ഒരു മാനസികാവസ്ഥ വളർത്തിയെടുക്കാൻ ഇത് ചെയ്യും അല്ലേ? സാധാരണക്കാരെ ആളുകൾ ഈ ക്രിപ്റ്റോ കറൻസിയൊക്കെ ഉപയോഗിച്ചിട്ട് ഇത്തരം ഒരു തീവ്രവാദത്തിനൊരു നമ്മൾ വളമൊഴിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ്
മാത്രമല്ല, ഈ ക്രിപ്റ്റോ കറൻസിയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു ടെക്നിക്കൽ നോഹൗ അത്യാവശ്യം വേണമല്ലോ.
ആ
അപ്പോൾ ടെക്നോളജിക്കലി വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റവും അതിനുള്ള പേഴ്സണൽ മനുഷ്യരും ഒക്കെ അടങ്ങിയ ഒരു വലിയ നെറ്റ്വർക്കാണ്, ശൃംഖലയാണ് ഇതെന്നർത്ഥം.
ആ ആ ആ ഉം.
അതാണിപ്പോൾ ഈ പുതുതായിട്ട് ഈ വന്നിരിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ കാണുന്നത്.
അപ്പോൾ എന്തായാലും ഈ ക്രിപ്റ്റോ കറൻസിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇസ്ലാമിക തീവ്രവാദം എന്തായാലും വലിയ ഭീഷണി ഉയർത്തുന്ന കാര്യത്തിൽ സംശയം വേണ്ട.
അതെ,
അപ്പോൾ ഇതിൻ്റെ വാർത്തകളൊക്കെ ആയിരിക്കും ഇനി വരാൻ പോകുന്നതും.
അപ്പോൾ ഇത് വളരെ ഈ നെറ്റ്വർക്കുകളെ തകർക്കാനായിട്ട് അത്രയും തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റവും കാര്യങ്ങളുമൊക്കെ നമ്മുടെ ഏജൻസികൾക്ക് വേണ്ടിയിരിക്കുന്നു.
ആ സൈന്യത്തിന്, ഭരണ തന്ത്രജ്ഞന്മാർക്കൊക്കെ വേണ്ടിയിരിക്കുന്നു അല്ലേ? അപ്പോൾ എന്തായാലും ഇത് ഭീഷണി ഉയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഈ പറയുന്ന ഔദ്യോഗിക തലത്തിലുള്ള തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടറിയാം.
ഈ വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് നമുക്ക് അതിനൊരു വഴിയാകട്ടെ.
ആകട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.